നമസ്കാരം. മുതുവറ ശിവക്ഷേത്രത്തിന്റെ മുമ്പിലാണ് നമ്മളെ. ഈ മുതുവറ ശിവക്ഷേത്രത്തിന് മുമ്പിൽ എന്ന് പറയുമ്പോൾ ഇന്നലെ നമ്മുടെ മുൻ എം എൽ എ അനിൽ അക്കരയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മാധ്യമങ്ങളിൽ മുഴുവൻ വാർത്ത വന്നാണ് വളരെ തല്ലിപ്പൊളിക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. പറയുമ്പോഴും ജനങ്ങളുടെ സൗകര്യാർത്ഥം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ജീവനാണ് പ്രധാനം എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് എം എൽ എ ആണെന്ന് ഇപ്പോൾ പറഞ്ഞു തരാൻ പറ്റില്ല എന്നുള്ളതാണ് കാര്യം. നമ്മളിപ്പോൾ ആ സംഭവം നടന്ന ആ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇന്നലെ വരാൻ പറ്റിയില്ല. ബബ്ലു, ശരിക്കും ഒരു നാട് അനുഭവിച്ചതിൻ്റെ ഏറ്റവും കൂടുതലാണ് ഇവിടെയുള്ള ആളുകൾ അനുഭവിച്ചിട്ടുള്ളത്. കാരണം അത്ര വലിയ ബ്ലോക്കാണ്, ഏറ്റവും പ്രധാന പാതയാണ്. ഇപ്പം അത് ശരിയായി വരികയാണ്, പക്ഷെ നാലുവരി ആവുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നത്തിൽ ഇങ്ങനെ ഒരു ഒരു എൻട്രൻസ് ഇവിടെ ഇട്ടാൽ അത് അപകടകാരണമാവും, ഇറക്കാണ്, അല്ലെങ്കിൽ തന്നെ അത് ബുദ്ധിമുട്ടുണ്ട്. ഇത് ഇന്നലെ എന്തുണ്ടായി ഇവിടെ ശരിക്കും?
ഇന്നലെ അനിൽ അക്കര എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ മുതുവറ സെൻറ്ററിൽ വന്ന് ഇവിടെ പണി നടക്കുന്ന സ്ഥലത്ത് ഒരു കൂടം ആ പണിക്കാരെ നിന്ന് വാങ്ങി ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള കവാടത്തിന് മുമ്പിലുള്ള ഡിവൈഡർ തല്ലി പൊളിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ പണി നടക്കുന്ന ഡിവൈഡർ പണി നടക്കുന്ന സമയത്ത് അത് കാലുകൊണ്ട് പൊട്ടിച്ചിടുന്ന ഒരു സമീപനം സ്വീകരിച്ചതാണ്. അവരുദ്ദേശിച്ചത് വിശ്വാസികളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ മുതുവറ ക്ഷേത്രത്തിൻ്റെ കവാടത്തിന് മുമ്പിൽ ഒരു ഡിവൈഡർ വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കസർത്താണ് നടത്തിയത്.
അല്ല, ഒരു യു ടേൺ വേണം
മുതുവറ സെൻട്രലിൽ തന്നെ ഒരു ഡിവൈഡർ ഓപ്പണാണ്. സഞ്ചരിക്കാനും തിരിയാനും തൃശ്ശൂർക്ക് പോണവർക്ക് തൃശ്ശൂർക്ക് തിരിയാനൊക്കെ തന്നെ ഇവിടെ ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന് ഇരുപത് മീറ്റർ മാറിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യവുമായി അനിലക്കര അനിലക്കരയും കോൺഗ്രസ് ആളുകളും ഇപ്പോൾ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നിയമന ലംഘനം നടത്തിയിട്ടുള്ളത്.
ഏതാണ്ട് എണ്ണൂറ് മീറ്റർ തൊള്ളായിരം മീറ്റർ എന്ന നിലയിലാണ് ശാസ്ത്രീയമായ രീതിയിൽ അതിൻ്റെ അളവ് മനസ്സിലാക്കുന്നത്.
ഇട്ടിട്ടുള്ളത്.
അവിടെ പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡ്, ഇവിടെ നിന്നുള്ള രോഗികൾക്ക് പെട്ടെന്ന് പോകാനായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന റോഡ്, അമല ആശുപത്രി, അതുപോലെ തന്നെ അഹല്യ ആശുപത്രി, എമർജൻസി എന്നുള്ളതിൽ പോലീസ് സ്റ്റേഷൻ, ഇവിടേക്ക് ചെറിയ ദൂരപരിധി വിട്ടിട്ടുള്ള എക്സംഷൻ കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായ രക്ഷിക്കുകയാണ്.
അതെ, ഇത് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല, ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ്. ഇങ്ങനെ ഇതിവിടെ തുറന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ അപകടം ഉണ്ടാവും. അപകടം ഉണ്ടായാൽ അപ്പൊ എന്താ, ഒരു അപകടത്തിന്റെ വാർത്തയാക്കി. ഏഹ് അപ്പൊ വാർത്തകള് മാധ്യമങ്ങൾക്ക് എന്നും വാർത്താ സൗകര്യം എന്നുള്ളതിന്.
ഇവിടെ ക്ഷേത്രത്തിന് മതിൽക്കെട്ട്, ക്ഷേത്രത്തിന്റെ നടയ്ക്ക് മുമ്പിൽ തന്നെ ഓപ്പണിംഗ് വേണമെന്ന് പറയുന്നതിന്റെ യുക്തി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മൂന്നാഴ്ചയായിട്ട് മുന്നേ എം എൽ എ ഉയർത്തിയൊരു വാദഗതിയാണ്. അത് ഈ ക്ഷേത്ര പറമ്പിലേക്ക് ഇവിടുത്തെ എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ ചെലവിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അത്